ഒരു പെണ്ണ് കഴിഞ്ഞ ദിവസം ഒരു ബസ്സിൽ കാണിച്ച ഒരു നാടകം അല്ലേ?
കരുനാഗപ്പള്ളി തൊടിയൂർ മന്ദിരം വീട്ടിൽ വിരമിച്ച അധ്യാപകനായ ഉത്തമനാണ് നെൽകൃഷിയിലും വിജയഗാഥ രചിക്കുന്നത്.
അങ്ങനെ തന്നെ പറയണം. ഒരു മനുഷ്യൻ്റെ ജീവനാണ് എടുത്തത്.
പരമ്പരാഗത തൊഴിലായ കൊല്ലപ്പണിക്കിടയിലും പൈതൃകമായി ലഭിച്ച കാർഷിക വൃത്തിയെ നെഞ്ചോട് ചേർക്കുകയാണ് ഈ അധ്യാപകൻ.
ഇപ്പം നമുക്കറിയാം, ഈ മൊബൈല്, അതുപോലെ തന്നെ ഈ മൊബൈലുള്ളതും ഇൻ്റർനെറ്റ് ഉള്ളതും
തൊടിയൂർ ആര്യമ്പാടത്ത് 5.5 ഏക്കറിലാണ് നെൽകൃഷി.
ഒരു ആയുധമായി മാറിയിരിക്കുകയാണ്.
20 ഇനം പരമ്പരാഗതമായ നെൽവിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്. ജൈവവളം ഉപയോഗിച്ചായിരുന്നു കൃഷി.
സാധാരണക്കാരനായ ഒരാളെ അല്ലെങ്കിൽ നിരപരാധിയായ ഒരാളെ അപരാധിയാക്കി മാറ്റാനും
യന്ത്രം ഉപയോഗിച്ചാണ് വിളവെടുത്തതെങ്കിലും സസ്യമെതിക്കലും വേർതിരിക്കലുമെല്ലാം പഴയ കാലത്തെ കുട്ടയും പറക്കുട്ടയും ഉപയോഗിച്ച് സമീപവാസികളായ ജോലിക്കാരെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു.
കള്ളനെയും കൊലപാതകിയെയും വരെ എന്താ പറയുക, പള്ളിയിലച്ചന്മാരെ പോലെ സാധുക്കളാക്കി മാറ്റാനും കഴിയുന്ന ഒന്നാണ് ഈ ഒരു Social media.
രാസവളപ്രയോഗം ചെയ്യാറില്ല. ജൈവവളമാണ് ഇഷ്ടംപോലെ ചാണകമുണ്ട്.
ഇപ്പോൾ ദീപക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ജീവനാണ് ഒരു പെണ്ണ് കാരണം നഷ്ടപ്പെട്ടത്, അവളുടെ നാടകം കാരണം നഷ്ടപ്പെട്ടത്.
ചാണകം കണ്ടെത്തി കൊടുക്കും. അത് മാറി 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 ആറാക്കി ഫെബ്രുവരി അവസാനത്തോടെ നമ്മൾ നട്ടു.
അങ്ങനെ തന്നെ പറയണം. എന്തെന്നാൽ അവളൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്.
മകരം ആദ്യവാരത്തിൽ കൊയ്തെടുക്കാൻ പറ്റും.
അതായത് റീച്ചിന് വേണ്ടി.
അതായത് ഈ പിന്നെയെടുക്കുക ജൈവവളമാണ്.
ഈ റീച്ച് ഒരല്പം ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായി ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക്.
അതുകൊണ്ട് നേരിട്ട് തന്നെ ചാണകവഴി മുപ്പത്തിന് മുമ്പേ
റീച്ച് എപ്പോഴും ഉയർന്നു തന്നെ ഇരിക്കണം.
നെൽകൃഷിക്കൊപ്പം പശുവളർത്തലും കുലത്തൊഴിലും പച്ചക്കറി കൃഷിയും അദ്ദേഹം ചെയ്യുന്നുണ്ട്.
അത് കുറച്ച് കുറഞ്ഞ് പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ വലിയ വിഷയമാണ്.
അധ്യാപന രംഗത്ത് നിന്ന് വിരമിച്ചെങ്കിലും കൃഷിയിലും കുലത്തൊഴിലിലും പൂർണ്ണമായും മുന്നോട്ട് പോകുന്നതെന്ന് ഉത്തമൻ പറയുന്നു.
അപ്പോൾ അത് കൂട്ടാൻ വേണ്ടി അവരെന്തും കാണിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയ, ഈ സൈബർ ഇടങ്ങൾ ഇപ്പോൾ വന്ന് വന്ന് ജനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആളുകളെ അവരുടെ ഈ ഒരു ബ്രെയിനുണ്ടല്ലോ, ഇതിനെ അടിമകളാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ഈ റീച്ച് വഴി റീച്ച് കൂടി നിൽക്കുമ്പോൾ ഡോളർ കിട്ടും. അതായത് വീട്ടിൽ വെറുതെ ഇരുന്നാലും വരുമാനം കിട്ടും. വെറുതെ ഇരുന്ന് പണമുണ്ടാക്കുക. അതായത് വല്ലവൻ്റെയും വീഡിയോ അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ കുടുംബ കാര്യത്തിലേക്ക് ചുമ്മാ അങ്ങ് തലയിടുക, തലയിട്ടിട്ട് തോന്നിയത് പറയുക.
All Kerala Tailors Association Karunagappally area convention നടത്തി. ക്ഷേമനിധിയിൽ അംശദായ വർധനവിനെ അനുശോചനം വിരമിക്കൽ ആനുകൂല്യം വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണാൻ ഒരുപാട് ആളുകളുണ്ട്, റീച്ച് കൂടുന്നു, പണമായി പോക്കറ്റിലേക്ക് വരികയാണ്.
ഫെബ്രുവരി 4-ന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും വിജയിപ്പിക്കാനും യോഗം തീരുമാനിച്ചു.
അപ്പോൾ ഇതിനു വേണ്ടി എന്തും കാണിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിക്കഴിഞ്ഞു ഇല്ലേ?
All Kerala Tailors Association Karunagappally area കൺവെൻഷനാണ് നടത്തിയത്.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് ഇപ്പോൾ മനുഷ്യൻ്റെ
തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിൽ നിയമം കൊണ്ട് നടപ്പാക്കിയ അംശാദായ വർധനവിനനുസൃതമായി റിട്ടയർമെന്റ് ആനുകൂല്യം വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
തലച്ചോറിനെ അടിമകളാക്കി വെച്ചിരിക്കുകയാണ്.
നിയമത്തിൽ പറയുന്ന സർവീസ് പെൻഷൻ തൊഴിലാളികൾക്ക് ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി നടപ്പാക്കണം.
സോഷ്യൽ മീഡിയ ഇന്ന് പറയുന്ന ഇന്ന് റീച്ച് കുറവാണ് എന്ന് പറയുമ്പോൾ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി എന്തും കാണിക്കുകയാണ്.
സ്ത്രീ തൊഴിലാളികളുടെ പ്രസവാനുകൂല്യം 15,000 രൂപയാക്കി ഒറ്റത്തവണ വിതരണം ചെയ്യണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ഫെബ്രുവരി 4-ന് 1 ലക്ഷം തൊഴിലാളികൾ പങ്കെടുപ്പിച്ച് സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തുന്ന മാർച്ചും ധർണയും വിജയിപ്പിക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു.
ചില സ്ത്രീകൾ കാണിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അറപ്പ് തോന്നും.
കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി ജി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ചില സ്ത്രീകൾ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അയ്യേ എന്ന് പറഞ്ഞു പോകേണ്ട അവസ്ഥയുണ്ട്. അത്രത്തോളം വൾഗറായി മാറുകയാണ്. കണ്ടന്റ് ക്രിയേറ്റിംഗ് എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. അതായത് ചിലർ അവരുടെ വസ്ത്രങ്ങളുടെ അളവ് അല്ലെങ്കിൽ ഇറക്കം കുറച്ചുകൊണ്ട്, ചിലർ ലൈംഗികത ഉള്ള വർത്താനങ്ങൾ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അതിനോട് ലൈംഗികമായിട്ടുള്ള കുറേയേറെ വീഡിയോകൾ, അതും അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ കുടുംബകാര്യത്തിലേക്ക് ചുമ്മാതങ്ങ് തലയിടും. ഇപ്പോൾ രേണു സുധി ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി പേരെ ശരിക്കും പറഞ്ഞാൽ ജീവിക്കുന്ന ഇല്ലേ? രേണു സുധിയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവർ പോലും അവർക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വിപരീതമായി സംസാരിച്ചുകൊണ്ട് അവരെ വെച്ച് റീച്ചുണ്ടാക്കി പണമുണ്ടാക്കുകയാണ്. അല്ലാതെ അവരെ അറിയുന്നവരോ ഒന്നുമല്ല.
Area secretary K Surendran പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
അതുപോലെ തന്നെ ഓരോ വിഷയത്തിലും അങ്ങനെ ജനങ്ങൾ ആ ഒരു രീതിയിലേക്ക് മാറിയത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കണ്ടത് ഒരാളുടെ ആത്മഹത്യ.
ട്രഷറർ അനിത വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഓമനയമ്മ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൺവെൻഷനിൽ സംഘടനയുടെ തനത് ഉൽപ്പന്നമായ ടൈലർ പഞ്ച് വസ്ത്രങ്ങളുടെ വിപണനവും നടത്തി.
അതിന് കാരണം എന്താണ്? അതും റീച്ച് ഉണ്ടാക്കാൻ.
News bureau, Karunagappally.
അതായത് ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, യൂട്യൂബിലായിക്കോട്ടെ, എന്തിനും ആ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇവർ വീഡിയോ ഇന്ന് ആ ബസ്സിൽ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പാണെന്ന് തോന്നുന്നു അവർ ആ വീഡിയോ ഷൂട്ട് ചെയ്തതും കഴിഞ്ഞ ദിവസം അവരത് പ്രചരിപ്പിച്ചു.
ശ്രീനാരായണ ഗുരുവിന്റെ വെങ്കല പ്രതിമ 19-ന് കൊല്ലത്ത് അനാച്ഛാദനം ചെയ്യും. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലാണ് ഗുരുവിന്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അനാച്ഛാദനം നിർവഹിക്കും. ശില്പി ഉണ്ണി കാനായിയാണ് ഗുരുവിന്റെ പ്രതിമ നിർമ്മിച്ചത്.
അത് വലിയ രീതിയിൽ ജനശ്രദ്ധ ആകർഷിച്ചു.
8 അടി ഉയരത്തിലും 5 അടി വീതിയിലും തീർത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശില്പം 2 വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്.
ഒരു ബസ്സിൽ വെച്ച് ഒരു സ്ത്രീയുടെ, ഒരു മുസ്ലിം സ്ത്രീയാണെന്ന് തോന്നുന്നു, അവരുടെ ദേഹത്ത് മറ്റൊരാൾ വന്ന് തട്ടുന്നതായിട്ട് തോന്നുന്ന വിധം ആ വീഡിയോ ഇവർ ചിത്രീകരിക്കുകയും ചെയ്തു.
ചൈത്രവെള്ളിക്കും മടിയിൽ വെച്ച് ഭാവത്തിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഗുരുവിനെയാണ് ശില്പത്തിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞ ഗുരുവിന്റെ രൂപം തന്നെയാണ് ശില്പത്തിന് മാതൃകയാക്കിയത്. നമുക്ക് ഭ്രാന്തില്ല മൂവ്മെന്റിന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് മ്യൂസിയത്തിന്റെ എതിർഭാഗത്ത് സ്ഥാപിച്ച ശ്രീനാരായണ ഗുരുവിന്റെ വെങ്കല ശില്പവും ശ്രീനാരായണ ഗുരു ജീവചരിത്ര ചുമർ ശില്പവും ശില്പത്തിന് ഉണ്ണി കാനായിയാണ്.
ചിത്രീകരിച്ചിട്ട് അത് ഇൻസ്റ്റാഗ്രാമിലൂടെയോ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അവരത് പുറത്ത് ആക്കി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ചിലപ്പോൾ അത് മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരാളായിരിക്കാം ഇന്ന് മരണത്തിന് കീഴടങ്ങിയത്.
ചടങ്ങിൽ ശില്പിയെ ആദരിക്കും. സമ്മേളനത്തിൽ മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ KN Balagopal, J Chinchurani, KV Ganesh Kumar, SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, സ്വാമി ശുഭാംഗാനന്ദ എന്നിവർ പ്രഭാഷണം നടത്തും.
ചെയ്ത ഒരു തെറ്റ് ആണ് താൻ ചെയ്തത് എങ്കിൽ ചിലപ്പോൾ അയാളത് അത്രത്തോളം ചിന്തിക്കുക.
സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി അജോയ് Cherian, doctor Divya S Iyer, Murali Cheeroth എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്.
ഇത് ചെയ്യാത്ത കുറ്റം, അറിയാത്ത കുറ്റം, അയാൾ ചിലപ്പോൾ ആ ബസ്സിൽ വെച്ച് ആ പെൺകുട്ടിയെ കണ്ടതുപോലും അയാൾക്ക് ഓർമ്മ കാണത്തില്ല. അത്രത്തോളം അപമാനം അയാൾ പേറി കാണും. കാരണം മക്കളുണ്ടെങ്കിൽ, ഭാര്യയുണ്ടെങ്കിൽ, അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവരുടെയൊക്കെ മുമ്പിൽ അല്ലെങ്കിൽ നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഒരു നിമിഷം കൊണ്ട് അയാൾ ഏറ്റവും മോശപ്പെട്ട ഒരാളായി മാറുകയാണ്.
മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമായിരിക്കാം ചിലപ്പോൾ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ വരുന്നു, അയാളെ ലോകം മുഴുവൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ലോകം മുഴുവൻ കാണുന്നത് ഒരു നരമ്പ് രോഗിയായിട്ടായിരിക്കും അല്ലേ? ചിലപ്പോൾ അതിൽ അയാൾക്കതൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാകും. അതുകൊണ്ടാണ് അയാൾ ജീവിതം തന്നെ ഒടുക്കിയത്. ഏതായാലും ഈ റീച്ചിന് വേണ്ടി ഇങ്ങനെയൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കൊക്കെ സാധാരണക്കാർക്ക് എല്ലാവർക്കും വരുമാനം വാരിക്കോരി കൊടുക്കുകയാണ്. എന്താന്ന് പറഞ്ഞാൽ എല്ലാവരെയും അങ്ങ് കണ്ടന്റ് ക്രിയേറ്ററാക്കി മാറ്റിയാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റയും തമ്മിലൊരു ടൈപ്പ് ഉണ്ടായതുകൊണ്ട് ഒന്നിൽ വീഡിയോ ഇടുമ്പോൾ മറ്റേതിലും ചെല്ലും, അങ്ങനെ വീഡിയോ വൈറലാകും, റീച്ച് കൂടും, ഫണ്ട് വരും. അപ്പം ഇതിനു വേണ്ടി കാണുന്ന എന്തും ചെയ്യുക. അതായത് കണ്ടന്റിന് വേണ്ടി. ഇന്ന് കണ്ടന്റിന് ക്ഷാമമാണ്, ഭയങ്കര ക്ഷാമമാണെന്ന രീതിയിൽ കണ്ടന്റിന് വേണ്ടി ഓടി നടക്കുകയാണ്.
News bureau, Kollam.
നമ്മളൊന്ന് ആലോചിക്കണം, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു 1 അല്ലെങ്കിൽ 2 വർഷം മുമ്പ് വരെ അതിനൊത്തിരി ക്രൈറ്റീരിയകളുണ്ടായിരുന്നു. 10,000 സബ്സ്ക്രൈബറും അല്ലെ ഫോളോവേഴ്സ് വേണം, 60,000 മിനിറ്റ് തികയ്ക്കണം, അങ്ങനെ തുടങ്ങി ഒത്തിരി ക്രൈറ്റീരിയ വന്നപ്പോൾ ആ സമയത്ത് കുറേ ഓൺലൈൻ ചാനലുകൾ അങ്ങനെയുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
കാണാനിരുന്ന മാവേലി വിഷയത്തിൽ കൂട്ടങ്ങൾ അനുസ്മരണമാണ് കോട്ടയിൽ സംഘടിപ്പിച്ചത്.
ബാക്കി എല്ലാവരും അവരുടെ അക്കൗണ്ട് വെച്ച് കണ്ടുകൊണ്ടിരിക്കത്തേ ഉള്ളായിരുന്നു.
യൂത്ത് കോൺഗ്രസ് ചവറ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം.
പിന്നീട് എന്ത് ചെയ്തു, അന്നുണ്ടായിരുന്ന ഫണ്ടെല്ലാം വെട്ടിക്കുറച്ചു.
അനുസ്മരണ സമ്മേളനത്തിൽ സുനിൽ നെറ്റിയാട് സ്വാഗതം പറഞ്ഞു.
വെട്ടിക്കുറച്ചിട്ട് അപ്പോഴത്തേക്ക് ഒരുപാട് കണ്ടന്റ് നല്ല ക്രിയേറ്റർമാരുണ്ടായിരുന്നു, അവരൊക്കെ ഇത് ഒഴിവാക്കിപ്പോയി.
UDF നിയോജകമണ്ഡലം ചെയർമാൻ കോലത്തിൽ വിനോദ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംന നൌഷാദ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ചെപ്പാശ്ശേരി, Congress block president R Premkumar, P Dileep Kumar, Ponmana Nishanth, Saju Poyikkara, Anwar Plathil, Nishad Suresh, Shabeer Khan തുടങ്ങിയവർ പങ്കെടുത്തു.
കാരണം പണ്ട് ഈ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇത്രയും ക്രൈറ്റീരിയകൾ പൂർത്തീകരിക്കുന്നവർക്ക് മാത്രമേ അന്ന് നല്ല രീതിയിൽ ഫണ്ടുണ്ടാക്കാൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് അത്രത്തോളം മെനക്കെട്ട് ചെയ്ത് ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത് അവർ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കണ്ടന്റുകളൊക്കെ ചെയ്ത് നല്ല സാമ്പത്തിക കിട്ടുമായിരുന്നു. അതെല്ലാവർക്കും ഒന്നും ഇല്ലായിരുന്നു. അത്ര ആ ക്രൈറ്റീരിയ ഒക്കെ പൂർത്തിയാക്കുന്നവർക്ക് മാത്രമേ ഉള്ളായിരുന്നു, വളരെ കുറവായിരുന്നു. കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തുടങ്ങുന്ന കുറേ ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം എന്ത് ചെയ്തു ഇവർ, ഈ സാധനം ഫണ്ട് തീരെ അങ്ങ് വെട്ടിക്കുറച്ചു. വെട്ടിക്കുറച്ചപ്പോഴത്തേക്ക് കണ്ടന്റ് നല്ല കണ്ടന്റുകളൊക്കെ പോയി എടുത്ത് ദൂരെയൊക്കെ പോയി ചെയ്യുന്നവരെ എന്ത് ചെയ്തു, അവർക്ക് നഷ്ടമായി വന്നപ്പോൾ ഇവരെല്ലാം ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയ സമയത്ത് ഈ മെറ്റ എന്ന് പറയുന്ന ഈ ഒരു സാധനം, ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റയുടെ ഈ ഒരു മെറ്റ എന്ന് പറയുന്നവർ എന്ത് ചെയ്തു, സാധാരണക്കാരെ എല്ലാവരെയും വലിച്ചു വാരി കണ്ടന്റ് ക്രിയേറ്ററാക്കി. എങ്ങനെയാ? അതായത് ഈ ക്രൈറ്റീരിയകൾ മുഴുവൻ അങ്ങ് എടുത്തു കളഞ്ഞു. ആർക്കും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വൈറലാകാം, ഫണ്ട് കിട്ടും, ആ രീതിയിലാക്കി കളഞ്ഞു. സാമ്പത്തികം തീരെ കുറച്ചും ഇതുമാക്കിയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? എല്ലാവരും സകല എന്താ പറയുക, മീൻ വെട്ടുന്നവരും അങ്ങനെ കാണാ ഗുണ എല്ലാം ഇതിനകത്ത് കയറി അങ്ങ് ഇറങ്ങി അങ്ങ് അപരാധിക്കാൻ തുടങ്ങി. അങ്ങനെ തന്നെ പറയണം കേട്ടോ,
ഇതോടനുബന്ധിച്ച് നടന്നു.
അങ്ങനെ തന്നെ പറയണം.
സമാപന സമ്മേളനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇത്രത്തോളം കയറി ഇതങ്ങ് വളരെ വൾഗറാക്കി കളഞ്ഞു. കാരണം ചില സ്ത്രീകളും പുരുഷന്മാരും എല്ലാം കണക്കാ.
എല്ലാ മതങ്ങളും ആത്യന്തികമായി എത്തിച്ചേരുന്നത് മോക്ഷത്തിലേക്കാണെന്നും മറ്റുള്ള മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നത് സ്വയം ബഹുമാനിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്ത്രീകൾ ചെയ്യുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ വീഡിയോകൾ നമുക്ക് കാണുമ്പോൾ തന്നെ വളരെ വൾഗറായിട്ട്.
Just to celebrate the faith, it is not the celebration of the church, its building, its existence, but it is the celebration of every leader that we have been maintaining the faith within ourselves.
കാരണം ഈ ആണുങ്ങൾ തന്നെ ചിലപ്പോഴൊക്കെ ഈ ഡബിൾ meaning ഉള്ള വാക്കുകൾ പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നമുക്കൊരു നെറ്റിച്ചുളുവും. അതേ സമയത്ത് ആ പെണ്ണുങ്ങൾ തന്നെ എത്തിയിട്ട് അതിലും മോശമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരിടമായി ഈ സോഷ്യൽ മീഡിയ മാറി.
God has given us many things and God always gives us. Sometimes we mistaken that we curse God, saying that, oh, God has done wrong to me.
അത്രത്തോളം അങ്ങ് വല്ലാത്ത അവസ്ഥയിലായി ഈ ഒരു മേഖല.
God never does wrong. He always sees that we are wrong or we are not on wrong path.
അങ്ങനെ വന്നപ്പോൾ പിന്നീട് നമ്മളൊക്കെ കാണാൻ തുടങ്ങിയത് എന്താ പറയുക, കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകൾ, വീട്ടിലിരുന്ന് പണം സമ്പാദിക്കുക എന്നൊക്കെ പറഞ്ഞ് ചിലർ പണ്ടൊക്കെ ഈ ഓരോ ജോലിക്ക് വിടുമായിരുന്നു.
He always sees that we are not doing any wrong, that is looking forward His blessing for us. So God is always doing something good to us.
ഇന്ന് അതേ കണക്കാണ്, വെറുതെ വീട്ടിലിരുന്നാൽ മതി, വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന പറയുകയും ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുകയും അല്ലെങ്കിൽ
100 years ago, this particular church, opening church was established, and now it is celebrating 100 years. It is not only for the people present who are here, but our past generation must also have taken some space, some guidance, and some task to do some social work for the society.
കുറച്ച് എരിവും പുളിവുമുള്ള സംസാരങ്ങൾ സംസാരിച്ചാൽ ഇതൊക്കെ കേൾക്കാനും കാണാനും ആളുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് പണം സമ്പാദിക്കാൻ നടക്കുന്ന രീതിയിലേക്ക് മാറിയാണ്. അങ്ങനെ ഒരു മാറ്റം ഈ ഒരു സോഷ്യൽ മീഡിയ കൊണ്ടുവന്നു.
മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണ്
ഒരു സഭയുടെ തന്നെ ഒരു വലിയ സാക്ഷ്യമാണ്.
ജനങ്ങളുടെ, നമ്മുടെ നാട്ടിലെ ആളുകളുടെ തലച്ചോറ് അവരാണ്.
സമർത്ഥമായ ആത്മീയ പാരമ്പര്യം കാഴ്ചവെച്ച ഇടവകയാണ്. തുരുത്തിക്കര ഇടവകയിൽ മാത്രമായിട്ട് 6 വയസ്സുകളെ സഭയുടെ നൽകി അത് അഭിനന്ദനീയമായ കാര്യം.
അതായത് അവരങ്ങ് അടിമകളാക്കിയാണ്. ഇവരിന്ന് പറയാണ് കണ്ടന്റ് തന്നെ ഇന്ന് നിങ്ങൾക്ക് ഇന്ന കണ്ടന്റ്. ചില എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിലോ യൂട്യൂബ് ഇൻസ്റ്റയിലൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും സഭയുടെ എല്ലാ വൈദികരെയും തീർച്ചയായിട്ടും ഈ അവസരത്തിൽ നന്ദി പ്രകാശിക്കുന്നു.
ചില ടാസ്ക് ഒക്കെ കൊടുക്കുന്നുണ്ട്, ഇന്ന ദിവസം ഇത്ര കണ്ടന്റ് വേണം, അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ കാണണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ജനങ്ങളെന്ത് ചെയ്യും?
റെജിമി സുരേഷ് MP, Robert Paul MLA, Adoor ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ, കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Arunkumar, block panchayat vice president V Sivasankarapillai, Joy John Thuruthikkara, A Parameshwara Panicker, Kiran Samuel എന്നിവർ പങ്കെടുത്തു.
അതിനു വേണ്ടി അങ്ങ് നടക്കുക. മനസ്സിലായില്ലേ? അതിനു വേണ്ടി നടന്നിട്ട് ഇന്ന വീഡിയോകൾ എടുക്കുന്നു. അപ്പൊ അതുപോലെ ഒരു അവസ്ഥയായി പോയി ഇന്നത്തെ ഇൻസിഡന്റും. കാരണം ഒരു നിരപരാധിയാണ്, അങ്ങനെ തന്നെ പറയണം.
ഇടവകയിലെ മുൻ ഭാരവാഹികളെയും 80 വയസ്സിന് മുകളിലുള്ള അംഗങ്ങളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും പരിപാടിയിൽ ആദരിച്ചു.
ഒരു ആണാണ്, അയാള് ബസ്സിൽ കയറി അയാൾ നിൽക്കുന്നു, അതിൻ്റെ തൊട്ട് പുറകിലൊരു പെൺകുട്ടി വന്ന് നിൽക്കുന്നു. അവരെ അയാൾ ശല്യം ചെയ്തു എന്ന് പറയുന്നു, അവരെ ഒരു വീഡിയോ എടുക്കുന്നു.
News bureau, Sasthamkotta.
ഒന്നോ രണ്ടോ ആംഗിളിലാണ് ആ വീഡിയോ എടുക്കുന്നത്. ഇതിനകത്ത് നോക്കുമ്പോൾ അവരുടെ ആ ഒരാളുടെ കൈ കൊണ്ടുവന്ന് അവരുടെ മാറിടത്തിൽ തട്ടിക്കുന്ന രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രവണത വരുമ്പോൾ എന്താ ചെയ്യുക? ഒരാൾ നമ്മളെ ഇത് കണക്ക് ടച്ച് ചെയ്യാൻ, ബാഡ് ടച്ച് ചെയ്യാൻ വരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം, ഇല്ലേ? നമ്മളൊരല്പം മാറി നിന്ന് കഴിഞ്ഞാൽ തട്ടു ഇല്ല. അപ്പം പകരം ഇവരെന്ത് ചെയ്തു? ഇവര് കുറച്ചുകൂടി മുമ്പോട്ട് നിന്നു കൊടുത്തു, അയാൾ തട്ടുന്ന രീതിക്ക് നിന്നു. അതായത് പറഞ്ഞത് വീഡിയോ ക്രിയേറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ പല ആംഗിളിലാണ് വീഡിയോ എടുത്തേക്കുന്നത്. ഇവിടുന്ന് നിന്നെടുത്തു, ഒരെണ്ണം വൈഡ് വെച്ചെടുത്തു, എന്നിട്ട് അതാണ് എഡിറ്റ് ചെയ്ത് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പബ്ലിഷ് ചെയ്തു. ഇത് കണ്ടത് ലക്ഷക്കണക്കിന് ആളുകൾ ഇതങ്ങ് കണ്ടു. കണ്ടപ്പോൾ എന്ത് ചെയ്തു? ആ മനുഷ്യൻ ചിലപ്പോൾ ഈ സ്ത്രീയെ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ ബസ്സിൽ ഒരുപാട് പേര് പലപ്പോഴും നമ്മളൊക്കെ ബസ്സിൽ കാണുമ്പോൾ എത്രയോ ആളുകൾ വരുന്നു, ആരെയും മുഖവും നമ്മളൊന്നും ഓർത്ത് വെക്കാറില്ല. അതേ കണക്ക് ഇവരും അയാളും ചിലപ്പോൾ ഓർത്ത് പോലും വെച്ച് കാണത്തില്ല. ഇങ്ങനെ ഒരു വീഡിയോ വരുന്നു, അയാൾക്കൊരു കുടുംബമുണ്ട്, അയാൾക്കൊരു നാടുണ്ട്, നാട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്. ഇവരുടെയൊക്കെ മുമ്പിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് അയാൾ ഏറ്റവും വൃത്തികെട്ടവൻ, ഏറ്റവും നരമ്പ് രോഗിയായി മാറി. അയാൾക്ക് മക്കളുണ്ടെങ്കിൽ ഇല്ലേ, അവരൊക്കെ കാണുകയാണ് എത്രത്തോളം അപമാനം ഉണ്ടാകുമെന്ന്, ഇല്ലേ? ഏതായാലും വളരെ അധികം മോശമായി ഈ സോഷ്യൽ മീഡിയയ്ക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, കുറച്ച് നിബന്ധനകൾ വെക്കണം. അത് ഉടൻ തന്നെ കൊണ്ടുവരണം ശരിക്കും പ്രാബല്യത്തിൽ. ഈ സ്ത്രീകളെ, പുരുഷന്മാരെ, എല്ലാ സ്ത്രീയെന്ന് മാത്രമല്ല കേട്ടോ, പുരുഷന്മാരായിക്കോട്ടെ, ട്രാൻസ് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ എന്താ പറയുക, അത്രത്തോളം അധപ്പതിച്ചു പോയി. എല്ലാ മേഖലകളിലും ഈ IT മേഖലകളിലൊക്കെ പുരോഗതി കൊണ്ടുവരുമ്പോൾ ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ കൊണ്ടുവന്നിട്ട് ചിലരുടെയൊക്കെ ജീവിതം നശിപ്പിച്ച അവസ്ഥയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ, അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയണ്ട, അതൊക്കെ പറയാൻ നമ്മൾ ബാധ്യസ്ഥരുമല്ല. ഏതായാലും വളരെ മോശമായി പോയി എന്ന് തന്നെ പറയണം കേട്ടോ. ഒരു ജീവനാണ് എടുത്തത്. എന്നിട്ട് അവർ ന്യായീകരിക്കുന്നത് കണ്ടു, അങ്ങനെയാണ്, അതിങ്ങനെയാണ്, ഞാൻ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തു, ഇല്ല, ഒരു പോലീസുകാരനെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. ആ വീഡിയോ അയാൾക്ക് കൊടുത്തോ? അല്ല, അവർ പബ്ലിഷ് ചെയ്തു. ഞാൻ പബ്ലിഷ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവർ പബ്ലിഷ് ചെയ്തത്.
എന്ത് മനുഷ്യരാണെന്ന് നോക്കി, ഇങ്ങനെയൊക്കെയാണോ ഒരാൾ ചെയ്യേണ്ടത്?
ആ മണ്ണ് തിരിച്ചു കിട്ടണം.
ബസ്സിൽ എല്ലാവരും
ആരുടെ കയ്യിൽ നിന്നായാലും ഞാനത് തിരിച്ചു വാങ്ങും. മംഗലശ്ശേരിയുടെ പൊന്മുഖത്തിന്റെ പക്ഷം
നല്ലവരൊന്നുമല്ല. ചില ആണുങ്ങളൊക്കെ ശരിയാണ്. ചില ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ചില സ്ത്രീകളെ നോക്കി അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഇരുന്നുകൊണ്ട് മോശം ആയ പ്രവർത്തികൾ കാണിക്കുന്നവനും ചെയ്യുന്നവനും ഒക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ശരിയാണ്. പക്ഷേ ഇതുപോലത്തെയുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് പ്രതികരിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരല്പം മാറി നിൽക്കാമായിരുന്നു, അതല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് ഒച്ചയെടുക്കാമായിരുന്നു. മറ്റേ സിനിമയിൽ സോമൻ പറയുന്നതിനൊക്കെ അവളൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ, ഉറക്കെ വിളിച്ചിരുന്നെങ്കിൽ, അതുപോലെ അവിടെ നിന്റെ അവളുടെ ഈ പെൺകുട്ടിയുടെ നാക്ക് പൊങ്ങിയില്ലേ?
ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. പുറകെ വന്നവരൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് കൂടി തോന്നണ്ടേ?
അവിടെ ബസ്സിന് ഒരു കണ്ടക്ടറുണ്ട്, അല്ലെങ്കിൽ മറ്റ് യാത്രക്കാരുണ്ട്.
അപ്പോഴല്ലേ അതിന് ഈ ആത്മീയത തോന്നാൻ പറ്റൂ.
എന്ത് ചെയ്യും അവരുടെ അടുത്തൊന്നും പറയാഞ്ഞ്?
ആരോടും തോന്നിച്ചില്ലല്ലോ.
അല്ലെങ്കിൽ ചേട്ടാ
അങ്ങനെ thanks പറയണ്ട, ഒരാളോട് തോന്നിയില്ലേ?
ഒന്ന് മാറിയെന്നേ, എന്തുവാ നിങ്ങൾ കാണിക്കുന്നേ എന്നൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അതല്ലല്ലോ നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ഉദ്ദേശം മറ്റേതല്ലേ?
ഫെമിനിൻ ക്വാളിറ്റീസ് ഒന്നും ഇല്ലാത്ത അച്ഛൻ എന്നെ ബോധ്യപ്പെടുത്താൻ ചുമ്മാ കഥ ഇറക്കണ്ട.
അതാ വീഡിയോ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്ത് റീച്ച് ഉണ്ടാക്കി ഡോളർ ഇങ്ങനെ മൂഞ്ചിക്കണം,
കഥയല്ല ശ്രീനി, ഒരു സ്കൂൾ ടൈം തൊട്ട് ഡിഗ്രി ടൈം വരെയൊക്കെ മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ട്.
അതിനുവേണ്ടി കാണിച്ച പരിപാടിയല്ലേ?
പ്രൊഫഷണൽ കോഴ്സിന്റെ സീരിയസ്നെസ് തലയ്ക്ക് പിടിച്ചപ്പോ വിട്ടു.
കളഞ്ഞിട്ട് പോകുന്ന നായിൻ്റെ മോളെ, അങ്ങനെ തന്നെ പറയണം.
ആ അങ്ങനെയൊന്നും മറന്നു. വലിയൊരു കാരണം വേറെ ഉണ്ട് കേട്ടോ. അയാൾക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു.